മന്ത്രിക്ക് നിവേദനം കൊടുക്കുകയും അതിന്റെ പുറത്ത് DFO March നടത്തുകയും ചെയ്തു. എന്നിട്ടും ഇവരെ ഭാഗത്തുനിന്ന് എന്താ ശക്തമായ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ നാട്ടുകാരെന്ന നിലക്ക് ഇനിയിപ്പോ ഞങ്ങളാരെങ്കിലും എന്താ പുലി വന്നുകൊണ്ട് പിടിച്ച് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പിന്നെ ആൾക്കാർ മരിച്ചെങ്കിലേ പിന്നെ പോലെ ബാക്കി അനന്തര നടപടികൾ എടുക്കുള്ളൂ എന്നുള്ളതാണ് ഇപ്പൊ തോന്നുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ശക്തമായിട്ട് പറയാലോ, ഇതിനെ മയക്കുവെടി വെച്ച് പിടിക്കല്ലാതെ വേറെ ഇതിന് മാർഗം കാണുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പൊ ഞങ്ങൾ ശക്തമായിട്ട് കണ്ടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുലി ആ ആടിനെ വെച്ച് ആ കൂട്ടിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇളിച്ചു കാട്ടിക്കാണ്ട് ആ പുലിയാണ് പോയത്. അപ്പൊ ആ 100% അല്ലെങ്കിൽ 90% ആ കൂട്ടിക്ക് കയറൂല എന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത്. എങ്കിലും ഇതിന് ശക്തമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ആ സമയത്ത് DFO ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ് ചീഫ് വൈൽഡ് കൺസർവേറ്ററോട് കൂടി ആലോചിച്ച് ആവശ്യമായ ഉചിതമായ നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ കൂടുതൽ കാലവിളംബമില്ലാതെ, കാലതാമസമില്ലാതെ ഏറ്റവും പെട്ടെന്ന് ഒരു ജീവഹാനി സംഭവിക്കുന്നതിന് മുമ്പായി ഏറ്റവും ഉചിതമായ ഒരു നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ നാട്ടുകാർക്ക് പറയാനുള്ളത്.
പുലി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്, ഇതിൻ്റെ പിന്നെ മന്ത്രി മുതൽ അവിടെ നിന്നിങ്ങോട്ടുള്ള ഈ വകുപ്പിൻ്റെ എല്ലാ ഓഫീസുകളും പിന്നെ അധികാരികളെയും ഞങ്ങൾ കാണുകയും അതുപോലെ തന്നെ എല്ലാ പിന്നെ നാട്ടുകാർ മുഴുവൻ ഇതിനു വേണ്ടി എല്ലാ ഓഫീസുകളും കയറി ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും സംഭവിക്കുന്നത് പുലിയെ പിന്നെ ഇന്നിടത്തുണ്ടെന്ന് പറയൽ മാത്രം. പക്ഷേ ഇത് ഞങ്ങൾ നാട്ടുകാർ ക്യാമറ വെച്ചുകൊണ്ട് പുലിയെ ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് വരുന്നുണ്ടെന്ന് വരെ കാണിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. എന്നിട്ടും ഇതിനെ വെടിവെക്കാനോ ഇതുപോലെ മയക്കുവെടി എടുക്കാനോ പിന്നെ പിടികൂടാനോ സാധിക്കുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതുമായി പിന്നെ അധികാരികളുടെ ഭാഗത്തുനിന്ന് പിന്നെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.